Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു നാളുകളായി സ്വർണ്ണവില റെക്കോർഡുകൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അറുപതിനായിരം രൂപയ്ക്ക് സ്വർണ്ണവില അടുത്തെത്തിയിരുന്നു. എന്നാൽ എല്ലാവർക്കും നേരിയ തോതിൽ ആശ്വാസമേകി ചെറിയ രീതിയിൽ വില സമീപകാലത്ത് കുറഞ്ഞു വരികയായിരുന്നു. ഇന്നലെ ഒറ്റയടിക്ക് നാനൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞത്. എന്നാൽ ഇന്ന് എല്ലാവർക്കും നിരാശ നൽകി സ്വർണ്ണവില വീണ്ടും ഉയർന്ന് അൻപത്തിയേഴായിരത്തിന് മുകളിലെത്തിയിരിക്കുകയാണ്. ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് പവന് വർദ്ധിച്ചിരിക്കുന്നത്. അതോടെ അൻപത്തിയേഴായിരത്തി നാൽപ്പത് ഒരു പവൻ സ്വർണത്തിന്റെ വില ഗ്രാമിന് നാൽപ്പത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയുമായി. രണ്ടാഴ്ചക്കിടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ സ്വർണത്തിന് ഇടിഞ്ഞിരുന്നു. എന്നാൽ അതുപോലെ തന്നെ തിരിച്ചു കയറുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലേറിയും കുറഞ്ഞുമാണ് സ്വർണ്ണവില പോകുന്നത്. കോവിഡ് മഹാമാരിയുടെ സമയത്തും സ്വർണ്ണവിലയിൽ കുതിപ്പുണ്ടായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധകാലത്തും സ്വർണ്ണവില കുതിച്ചുയർന്നു. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം ആ കുതിപ്പിന്റെ വേഗതയും വർദ്ധിപ്പിച്ചു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ ട്രംപിന്റെ വിജയസാധ്യത സ്വർണ്ണവിലയിൽ ഇടിവുണ്ടാക്കി. നിലവിൽ സംസ്ഥാനത്ത് കൂടിയും കുറഞ്ഞുമാണ് സ്വർണത്തിന്റെ പോക്കെങ്കിലും വില കൂടുമ്പോൾ വലിയൊരു തുക തന്നെയാണ് കൂടുന്നത്. തുടർച്ചയായ വിലയിടിവ് സാധാരണക്കാർക്ക് ആശ്വാസമേകിയെങ്കിലും പിന്നീട് വീണ്ടും വില കുതിച്ച് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. തുടർച്ചയായി സ്വർണ്ണവില കുറഞ്ഞ സമയത്ത് വില നാൽപ്പതിനായിരത്തിലേക്ക് വരെ എത്തുമെന്ന് ചിലർ കണക്ക് കൂട്ടിയിരുന്നു. എന്നാൽ ഇന്നത്തെ കുതിപ്പോടെ അൻപത്തിയേഴായിരത്തിന് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ് സ്വർണത്തിന്റെ വില. ഈ സാഹചര്യത്തിൽ ഒരു പവൻ സ്വർണ്ണാഭരണം ജ്വല്ലറിയിൽ നിന്ന് വാങ്ങുമ്പോൾ പണിക്കൂലിയും ടാക്സുകളും ഉൾപ്പെടെ അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ കടക്കുന്ന സ്ഥിതിവിശേഷമാണിപ്പോൾ ഉള്ളത്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. എന്നാൽ അത് കൂടുമോ കുറയുമോ എന്ന് കണ്ടറിയണം.